രാജ്യം അത്ഭുതപ്പെട്ടു പോയ ഒരു വ്യാപാര കരാറിലാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെയും ബ്രിട്ടന്റെയും പ്രധാനമന്ത്രിമാർ ഒപ്പിട്ടത്. അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളെ മുഴുവൻ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ് ആണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബ്രിട്ടനിൽ നടത്തിയിരിക്കുന്നത്. ഒരു മിറാക്കിൾ എന്ന് തന്നെ പറയാം. നിരന്തരം മോദിയെ വിമർശിക്കാറുള്ളവരാണ് നമ്മൾ. എന്നാൽ ഇന്നലത്തെ ബ്രിട്ടനിലെ കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകളുടെ വ്യാപാര കരാർ അമേരിക്കയെയും കടത്തിവെട്ടിക്കൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി ഒപ്പുവെക്കുമ്പോൾ അത് അഭിമാനിക്കാവുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഒരു വലിയ നേട്ടമാണ്. പ്രാഥമികമായ പരിശോധനയിൽ ഒറ്റ നോട്ടത്തിൽ തീർത്തും നമുക്ക് ഇങ്ങനെ തന്നെ പറയാം. നമ്മുടെ രാജ്യത്തെ സാധാരണക്കാർക്ക് വളരെ ഗുണം ചെയ്യുന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം മോദി ബ്രിട്ടനിൽ മാജിക് കാണിച്ചിരിക്കുന്നത്. അമേരിക്ക, ഇന്ത്യ ഉൾപ്പെടെ ഉള്ള രാജ്യങ്ങൾക്ക് അമിത തീരുവ നമ്മുടെ കയറ്റുമതിക്ക് വെക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തെ 99% ഉൽപ്പന്നങ്ങൾക്കും ഒട്ടും തീരുവയില്ലാതെ നമുക്ക് കയറ്റി അയക്കാൻ പറ്റുന്നത്. 2014-ൽ അധികാരമേറ്റ ശേഷം മോദി ഇത് നാലാം തവണയാണ് യുകെയിലെത്തുന്നത്. ഇവിടെ ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തായതിനു ശേഷം നടക്കുന്ന വമ്പൻ വ്യാപാര കരാറാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യുകെ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും നടത്തിയ ചർച്ചയ്ക്ക് ശേഷം ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പിട്ടുകൊണ്ട് നേടുന്നത്. ഇവിടെ കേരളത്തിന് നേട്ടമാകുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ തനത് മദ്യമായ കള്ളിന് ബ്രിട്ടനിൽ അംഗീകാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടാണ് പറയുന്നത്. ഇന്ത്യയിലെ പരമ്പരാഗത ലഹരി പാനീയങ്ങളായ ഗോവയിലെ ഫെനി, നാസിക്കിലെ വൈനുകൾ എന്നിവയ്ക്കും അംഗീകാരം ലഭിച്ചേക്കും. കള്ളടക്കമുള്ള ഇന്ത്യൻ ലഹരി പാനീയങ്ങൾക്ക് യുകെയിലെ ഉയർന്ന നിലവാരമുള്ള റീറ്റെയിൽ ഹോസ്പിറ്റാലിറ്റി ശൃംഖലകളിൽ ഭൂമിശാസ്ത്ര സൂചിക സംരക്ഷണവും ഷെൽഫ് സ്ഥലവും ലഭിക്കുമെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇന്ത്യയിലെ സമുദ്ര ഉൽപ്പന്നങ്ങൾ, കാപ്പി, തേയില എന്നിവയ്ക്ക് തീരുവ ഒഴിവാക്കും. സുഗന്ധവ്യഞ്ജനം, ടെക്സ്റ്റൈൽസ്, ചെരുപ്പ് എന്നിവയ്ക്കും തീരുവ ചുമത്തില്ല. കയറ്റുമതി മേഖലയ്ക്ക് ഊർജം നൽകുന്ന ഒരു വ്യാപാര കരാർ എന്ന് പറയാം. ഇരു രാജ്യങ്ങൾക്കും ഗുണം ചെയ്യുന്ന കരാറാണ് എന്ന് ബ്രിട്ടൻ പ്രധാനമന്ത്രിയും വ്യക്തമാക്കുന്നുണ്ട്. യുകെ ഉൽപ്പന്നങ്ങളുടെ ഇന്ത്യയിലെ തീരുവ 3% കുറയുകയും ചെയ്യും. എന്നാൽ ക്ഷീരോൽപ്പന്നങ്ങൾ, ആപ്പിൾ തുടങ്ങിയവയ്ക്ക് ഇന്ത്യയിൽ തീരുവ ഇളവ് നൽകില്ല എന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കരാർ പ്രകാരം ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന ഏകദേശം 99 ഇനങ്ങൾക്കും ബ്രിട്ടൻ തീരുവ ഒഴിവാക്കും. പകരം ബ്രിട്ടനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന 90% ഉൽപ്പന്നങ്ങളുടെയും തീരുവ ഇന്ത്യയും കുറക്കുമെന്നതാണ് ധാരണ. 10 വർഷത്തിനുള്ളിൽ ഇതിൽ 85% ഇനങ്ങളും തീരുവ രഹിതമാകുമെന്നും വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.